Bigg Boss season 6-ന്റെ live അപ്ഡേഷനിലേക്ക് പോകുമ്പോൾ ഒരു നിയമലംഘനം ബിഗ് ബോസിനുള്ളിൽ നടന്നിരിക്കുകയാണ്. വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ ക്യാപ്റ്റനാണ് നിയമലംഘനം നടത്തിയിരിക്കുന്നത്. സംഭവം എങ്ങനെയാണ്? നോറ ബാത്റൂമിനുള്ളിലിരുന്ന് എന്തൊക്കെയോ പറയുന്നു. മറ്റൊന്നുമല്ല, എനിക്ക് തോന്നുന്നത് നമ്മുടെ ജിൻഡോയുമായിട്ട് കയ്യിൽ കെട്ടി നടക്കുകയായിരുന്നല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണെന്ന് തോന്നുന്നു. അവിടെ ഇരുന്ന് പറയുന്നു. റസ്മിൻ ക്യാപ്റ്റനാണ്. ക്യാപ്റ്റൻ പുറത്ത് നിന്നതൊക്കെ കേൾക്കുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കുന്നു പതിയെ. അതിനുശേഷം കുറേ കഴിഞ്ഞ് നോറ വാതിൽ തുറന്ന് റസ്മിനെ ആ ഉള്ളിലേക്ക് കയറ്റുന്നു. അവിടെ ഇരുന്നവർ വർത്തമാനം പറയുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് പറയുന്നത് എന്താണെന്നൊന്നും നമുക്ക് കൃത്യമായിട്ട് കേൾക്കാൻ കഴിയുന്നില്ല. ഒരു പക്ഷേ ബിഗ് ബോസിനത് കേൾക്കാൻ കഴിഞ്ഞേക്കാം. എന്തായാലും ഇതൊരു നിയമലംഘനമാണ്. ഇങ്ങനൊരു കാര്യം ചെയ്യാനായിട്ട് ബിഗ് ബോസിനുള്ളിൽ കഴിയത്തില്ല. അത് കൃത്യമായിട്ടും നിയമലംഘനത്തിൽപ്പെടും. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഇത് ചോദിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും. അതിൽ ഏറ്റവും വലിയൊരു കാര്യം ക്യാപ്റ്റൻ തന്നെ നിയമലംഘനം നടത്തുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ എന്താകുമെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാം.